ശ്രാവണ പഞ്ചമി, നീയൊരു സുന്ദരി, ഞാനൊരു പ്രേമ ഭിക്ഷു.
മലയാളികളുടെ പ്രിയപ്പെട്ട രേവതി വിവാഹിതയാവുകയാണ്. താരം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായൊരു നിമിഷമാണ് നിലവിൽ പ്രേക്ഷകർക്കും ആരാധകർക്കും ഈ ഒരു നിമിഷം. ചെമ്പനീർപൂവ് എന്ന മലയാള പരമ്പരയിലൂടെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഗോമതി പ്രിയ മലയാളത്തിലേക്ക് ആദ്യമായി എത്തുന്നത്. മലയാള പ്രേക്ഷകരുടെ മുന്നിലേക്ക് ആദ്യമായി എത്തുന്ന ഗോമതി പ്രിയയ്ക്ക് പ്രേക്ഷകർ തങ്ങളെ സ്വീകരിക്കുമോ എന്ന ഉത്കണ്ഠബോധം വരെ ഉണ്ടായിരുന്നു. എന്നാൽ വീഴ്ചകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഗോമതി പ്രിയയെ മലയാള ആരാധകർ തന്റെ ഹൃദയങ്ങളോട് ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗോമതി പ്രിയ വളരെ കുറച്ച് നാൾ കൊണ്ട് തന്നെ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു താരമായി മാറാനാണ് ഗോമതി പ്രിയയ്ക്ക് സാധിച്ചത്. അത് മാത്രമല്ല, ഗോമതി പ്രിയയ്ക്ക് സാധിച്ചത് രേവതി എന്ന കഥാപാത്രത്തെ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിച്ചു കാണിക്കുകയായിരുന്നു. അരുൺ ഒളിമ്പ്യനും ഗോമതി പ്രിയയും ചേർന്ന് സച്ചി രേവതി കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നില്ല, ജീവിച്ച് തെളിയിക്കുകയായിരുന്നു എന്നതായിരുന്നു ഒരു യാഥാർത്ഥ്യം. എന്തായാലും ഗോമതി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ താൻ വിവാഹിതയാവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത എന്തായാലും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഗോമതി പ്രിയയ്ക്ക് എല്ലാവിധ വിവാഹ മംഗളാശംസകളും നമ്മുടെ ചാനലിന്റെ പേരിലും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ പേരിലും ആരാധകരുടെ പേരിലും നമ്മൾ എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുകയാണ്. ഗോമതി പ്രിയയെ സ്നേഹിച്ച ആരാധകർക്ക് രേവതിയായി ഇപ്പോഴും ഗോമതി പ്രിയയെ മാത്രമേ കാണാൻ കഴിയൂ എന്ന് 100 തവണ ഇപ്പോഴും പല ആരാധകരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോമതി പ്രിയയെ സ്നേഹിച്ച പതിനേഴ് ലക്ഷക്കണക്കിന് ആരാധകർ ഇപ്പോഴും രേവതിയായി ഗോമതി പ്രിയയെ തന്നെയാണ് കാണുന്നത്. പലരും പരമ്പര നിർത്തിപ്പോയി. എന്തായാലും ഗോമതി പ്രിയ മറ്റൊരു പരമ്പരയിലൂടെ വീണ്ടും മലയാള മിനി സ്ക്രീനിലേക്ക് വരുമെന്നാണ് ഇപ്പോഴും പല റിപ്പോർട്ടുകളും പറയുന്നത്. എന്നാൽ ഒഫീഷ്യലി നമുക്ക് ഗോമതി പ്രിയ മലയാളത്തിലേക്ക് വരും എന്നതിന് നിലവിൽ സൂചനകൾ മാത്രമാണ്, ഒരു കൺഫർമേഷൻ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും ഗോമതി പ്രിയ മലയാളത്തിൽ പുതിയൊരു പരമ്പരയിലൂടെ വരുമോ ഇല്ലയോ എന്നതിന് കാത്തിരുന്നാണ്. എന്തായാലും ഇപ്പോഴത്തെ സന്തോഷ വാർത്ത ഗോമതി പ്രിയ വിവാഹിതയാവാൻ പോകുന്ന താരത്തിന് ഇപ്പോൾ 32 വയസ്സുണ്ട്. താരത്തെ കണ്ടാൽ 32 വയസ്സ് തോന്നിക്കില്ല എങ്കിലും ആ ചിരിയാണ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയിട്ടുള്ള. ആ ചിരിയും ആ വളരെ ചൈതന്യം തോന്നുന്ന മുഖവുമാണ് എന്നും പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചെമ്പനീർപൂവിന്റെ പ്രിയപ്പെട്ട രേവതിക്ക് വിവാഹമംഗള ആശംസകൾ നേരുകയാണ് ഒരിക്കൽ കൂടി.